Hello all, welcome back. അപ്പോൾ ഇന്നത്തേത് ഒരു dayinmylife video ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആകാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ കാ വന്ന കാര്യം ഞാൻ മുന്നേ അറിയിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അതറിയാം. ഇതിപ്പോൾ നാത്തൂൻ്റെ വീട്ടിൽ ഉമ്മ നട്ടിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലത്തായിട്ടുണ്ട് കേട്ടോ. ഒന്ന് രണ്ടല്ല, ടെറസിൻ്റെ മുകളിലും താഴെയായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ താഴെ രണ്ട് മൂടാണുള്ളത്. അപ്പോൾ അതിൽ നിറച്ച് കാ പിടിച്ചിട്ടുള്ളത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാകളും ഒന്ന് പഴുത്ത് പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു രണ്ട് വർഷം മുന്നേ ഉമ്മ നട്ടതാണ് കേട്ടോ. പക്ഷേ ഏതാണ്ട് ഇപ്പോൾ ഒരു കുറച്ച് കാ ഞാൻ പിടിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ഒന്ന് രണ്ടെണ്ണം പാകമായി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെല്ലാം ഒന്ന് നിർത്തിയ ശേഷം ഒരുമിച്ച് പറിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് നാത്തൂൻ്റെ വീട്ടിൽ വന്നിട്ട്, ഇന്നല്ല രണ്ട് ദിവസം രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്രൈഡേ നമ്മൾ നാത്തൂൻ്റെ വീട്ടിൽ പോയി പറിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് എല്ലാം ആയിട്ടുണ്ട്. അങ്ങനെ ഉമ്മ ഇത് വിളവെടുക്കുകയാണ്. ഉമ്മാൻ്റെ കൃഷിയാണ് കേട്ടോ ഇത്. ഉമ്മ രണ്ട് കൊല്ലം മുന്നേ നട്ടതാണ്. ഇപ്പോൾ ഇതിങ്ങനെ പറിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ പാകമായിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചതാകുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതാണ്ട് അടിപൊളി മധുരമാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ നല്ല മധുരമാണ്. പിന്നെ ഇത് വന്നിട്ടുള്ളത് ടെറസിന് മുകളിൽ ഇതുപോലെ നമ്മുടെ ബക്കറ്റില്ലേ, അതിനായിട്ട് ഒരു നാല് മൂട് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിലും കാ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് ഉള്ളിൽ വെള്ള കളറുള്ളതാണ് കേട്ടോ. ഇത് പിങ്ക് കളറാണ്. പിങ്ക് കളറ് നമ്മൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണല്ലോ, അതാണ്. പക്ഷേ ഇത് കാ പിടിച്ച് കുറച്ച് വലുതായിട്ടേ ഉള്ളൂ, പാകമായിട്ടില്ല. ഇങ്ങനെ ടെറസിൻ്റെ മുകളിലായിട്ട് നാല് മൂട് നട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട്. അത് ഞാൻ ഒരിക്കൽ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ആക്കിയതാണ്. അപ്പോൾ ഇവിടത്തേലാണ് ആദ്യം കാ വന്ന് തുടങ്ങിയത്. അപ്പോൾ അതിൽ ഇതാണ്ട് ഒന്ന് രണ്ട് ഒന്നിൽ നല്ല കാ ആയിട്ടുണ്ട്. ഒന്നിലിതുപോലെ നമ്മുടെ കാ ആവാനായിട്ട് പൂവൊക്കെ വന്നിട്ട് ആ പൂ ഇതുപോലെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ ഇത് കാ. ഇപ്പോൾ താണ്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും കായ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ താണ്ടേ ഒന്ന് ര മൂന്ന് നാല് മൂടിൽ മൂന്നെണ്ണത്തിലും ഇപ്പോൾ ഓൾറെഡി കാ ഉണ്ട്. പിന്നെ ഒരെണ്ണത്തിൽ വലിയ കായൊന്നും ആയിട്ടില്ല കേട്ടോ, അത് ചെറുതാണ്, ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ടെറസിന് മുകളിലും ഇത് വേണമെങ്കിൽ നമുക്ക് നട്ട് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമ്മൾ തന്നെ ഒരു ഉദാഹരണമാണ് കേട്ടോ, ടെറസിൻ്റെ മുകളിലും ഇത് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ഇനി ദാണ്ടെ പിറ്റേ ദിവസം ഉമ്മ നമ്മുടെ വീട്ടിലൊരു റിലേറ്റീവിൻ്റെ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ മോളും ഉമ്മായും കൂടി മാത്രമേ പോകുന്നുള്ളൂ, ഞങ്ങൾ പോകുന്നില്ല. അപ്പോൾ മോളും ഉമ്മായും കല്യാണത്തിന് പോകാനൊക്കെ റെഡിയായിട്ടുണ്ട്.
അങ്ങനെ അവർ രണ്ടാളും പിന്നെ കൊച്ചുമായൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കൊച്ചുമാടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടുന്ന് നേരെ മാരേജിന് പോകും. പിന്നെന്താ, പിന്നെ അവർ പോയ ശേഷം കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ കുറച്ച് അടിച്ചു വാരാനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കൊച്ചുമ്മാൻ്റെ മോളുടെ മോളുടെ ബുക്കാണ് കേട്ടോ. അപ്പോൾ അവൾക്കൊന്ന് ബൈൻഡ് ഇട്ട് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാം ഒന്ന് അവൾക്ക് ബൈൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾ ലൗഡേൽ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. അപ്പോൾ അവരുടെ സ്കൂളിൻ്റെ തന്നെ നമ്മുടെ ഈ ബൈൻഡിങ് പേപ്പർ അവർ തന്നെ തന്നിട്ടുള്ളതാണ്. അപ്പോൾ മിക്ക ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിലും അങ്ങനെ തന്നെ ആയിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ ദാണ്ടെ മോക്ക് അത് ബൈൻഡ് ഇടുന്നുണ്ട്. അപ്പോൾ ദാണ്ടെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. ഇപ്പോൾ ഞാനും മക്കളും മാത്രമേ വീട്ടിലുള്ളൂ കേട്ടോ. ഉമ്മായും മോളും കൂടി സ്കൂളിൽ പോയേക്കാണ്. മക്കളെന്ന് പറയുമ്പോൾ നാത്തൂൻ്റെ മോളും പിന്നെ ഈ പൊടിയാൾ ബൈൻഡിടാനുള്ള ആളും കൂടി ഉണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞാൻ അവരെയൊക്കെ ഒന്ന് ഒതുക്കിയ ശേഷം ഒന്ന് കിച്ചണൊക്കെ ഒന്ന് അടിച്ച് വാരുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ മീനുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ഐസ് പോകാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അയല മീനാണ് കേട്ടോ, ഞങ്ങളുടെ നാട്ടിൽ ഇത് അയല എന്നാ പറയുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അത് ഒന്ന് ഐസ് പോകുമ്പോൾ ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് മസാല ചെയ്യണം. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ ഇങ്ങനെ സിങ്കിൽ കിടന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിനിടയ്ക്ക് ഒന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം ഇനിയിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ളൊരു ഇപ്പോഴത്തെ ഒരു സീസണിലുള്ളൊരു ശല്യമായിരിക്കുമല്ലോ ഈച്ച ശല്യം. ഈച്ചയും നമ്മുടെ കുരുട്ടീച്ച എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ പ്രാണിയില്ലേ അതും. അപ്പോൾ അത് പോവാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിൽ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ ഗ്രാമ്പു ഇല്ലേ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു തക്കോലം എന്ന് പറയുന്ന സാധനമില്ലേ, ഈ ഫ്ലവർ, അതെന്താ കറക്റ്റ് പറയാമെന്ന് എനിക്കറിയില്ല, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരാനായിട്ട് തുടങ്ങി. നമ്മുടെ ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ കളർ ഇറങ്ങിയിട്ട് നമ്മുടെ വെള്ളത്തിന് ഒരു ലേ ഒരു ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ചായി വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കാൽ കാൽ ടീസ്പൂണിലും കുറച്ച് കൂടുതൽ, ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ ഈ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുമ്പോൾ ഇതിൻ്റെ കളർ നന്നായിട്ട് മാറിയിട്ട് ഒന്ന് പതഞ്ഞ് വരാനായിട്ട് തുടങ്ങും. ആ ഒരു ടൈമിൽ നിങ്ങൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പാണ്. എന്തായാലും ഇപ്പോൾ ഈ ഒരു മഴ സീസണിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഈച്ചയുടെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു ചാനലിൽ കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഷെയർ ആക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക, ഈച്ച ശല്യം ഉള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ്ട് ഇതൊന്ന് തണുത്ത് വരുന്ന ടൈമിന് നമുക്ക് മീനിലേക്കുള്ള മസാല ചെയ്യാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെയായിരിക്കും. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ ഇതിൽ ഞാൻ ഫ്രൈ മീൻ ഫ്രൈ ആക്കുമ്പോൾ എപ്പോഴും ചേർക്കാറുള്ളതാണ് കേട്ടോ ഈ ഒരു വെളുത്തുള്ളി. ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് നമ്മൾ മീൻ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ മസാല ഒന്ന് മീനിലൊക്കെ നന്നായിട്ട് പിടിച്ചു വരാനായിട്ട് കുറച്ച് ഓയിൽ കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ മെയിൻ മീൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മീനിലൊന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെച്ച ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ആക്കുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. നിങ്ങളൊക്കെ ഇങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മീൻ ഫ്രൈ ആയി വരുമ്പോൾ. ആ ഒരു ടൈം കൊണ്ട് ഈ മീനൊന്ന് പത്ത് മിനിറ്റ് വെയിറ്റ് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. ആ ഒരു ടൈം കൊണ്ട് നമ്മുടെ നമ്മൾ ഈച്ചയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള മരുന്ന് മരുന്നല്ല, ആ ഒരു ലിക്വിഡ് തണുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കാം. നിങ്ങളെ കയ്യിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇതെടുക്കുക, അല്ലെങ്കിൽ വേറെ നമ്മൾ ചെടിക്കൊക്കെ അടിക്കുന്ന ആ ഒരു ടൈപ്പില്ലേ അതുണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് ഈ കുപ്പിയിലേക്ക് നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിശ്രിതം ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ചേർക്കുമ്പോൾ ഒന്ന് രണ്ട് കഷ്ണം ഗ്രാമ്പുമൊക്കെ ഇതിൽ വീണാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അരിച്ച് തന്നെ ചേർക്കണമെന്നൊന്നുമില്ല. നമ്മൾ ആദ്യം ആ ബേ ലീഫ് എടുത്ത് മാറ്റി കൊടുത്തിട്ട് നമ്മൾ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇത് വരും കേട്ടോ. നമ്മൾ ഒരു തവണ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് പിറ്റേ ദിവസം അടിക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നല്ല എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മൾ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ബോട്ടിലൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കിച്ചണിലേക്കും അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും കോർണേഴ്സിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ നമ്മുടെ കിച്ചണിൽ പാത്രമൊക്കെ വെക്കുന്നില്ലേ, ആ ഒരു സ്ഥലത്തൊക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഈച്ചയെക്കാളും ശല്യം നമ്മുടെ കുരുട്ടീച്ച എന്ന് പറയുന്ന ഒരു ചെറിയ പക്കിയില്ലേ, ഇങ്ങനെ പറന്ന് നടക്കുന്ന, അതാണ് കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സിലൊക്കെ വന്ന് പറ്റുന്ന പക്കിയില്ലേ, അതാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ സ്പ്രേ ചെയ്യുമ്പോൾ ദാണ്ട് ഞാൻ കിച്ചണിൽ കോർണേഴ്സിലൊക്കെ അടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് ഈച്ച പോകുന്നുണ്ടോ അല്ലെങ്കിൽ പ്രാണികൾ പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ എന്തായാലും പറയാം. അപ്പോൾ ഞാൻ എല്ലാ സ്ഥലത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി. എന്തായാലും വീട്ടിലുള്ള ഐറ്റംസൊക്കെ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്പ്രേ ആണ് കേട്ടോ. ഒരു അടിപൊളി ലിക്വിഡാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഏതൊരു സാധനത്തിനും നല്ല ടേസ്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ എപ്പോഴും നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റു ഓയിലുകളെക്കാളും എപ്പോഴും ബെറ്റർ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കും. അപ്പോൾ അതാണ്ട് നമ്മൾ മീൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കിച്ചണിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മറ്റു പരിപാടികളൊന്നും ഞാൻ കാണിക്കുന്നില്ല, മറ്റു കറികളും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ കിച്ചണൊക്കെ ഒന്ന് നമ്മൾ സ്പ്രേ ഒക്കെ ചെയ്ത് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദാണ്ടേ ഇന്നത്തെ എല്ലാ പരിപാടികളും കിച്ചണിലുള്ള ഉച്ചക്കത്തെ ഉള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ, മറ്റു പരിപാടികളൊന്നുമില്ല. കുളിക്കണം, നമസ്കരിക്കണം, പിന്നെ ഫുഡൊക്കെ കഴിക്കണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു vlog ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ആക്കി കൊടുക്കുക. സബ്സ്ക്രൈബ് ആക്കാതെ കാണുന്ന വ്യൂവേഴ്സ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ആക്കുക. പുതിയ റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് വരാം ഇൻഷാല്ലാ. Thank you, bye.